അര കിലോ മാങ്ങ അച്ചാറിലേക്കായി മാറ്റുന്നതിനായി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് മൂന്ന് സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര സ്പൂൺ ഉലുവയും അര സ്പൂൺ കടുകും ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇതോടൊപ്പം ചതച്ചെടുത്ത അഞ്ച് പീസ് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പും ഒരു നുള്ളു കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ മധുരം വേണ്ടവർക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഈയൊരു മിശ്രിതത്തിലേക്ക് ചെറുതായി ഞുറുക്കിയ ഉപ്പ് ചേർത്ത മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നല്ലോണം ഈ മിശ്രിതം അങ്ങ് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.